പോലീസിൻ്റെ അന്വേഷണം നിഷ്പക്ഷമല്ല, വളരെ പക്ഷപാതപരമാണ് എന്ന് തോന്നിക്കാവുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇതിലുള്ളത്. കാരണം ഇതൊന്നുമില്ലെങ്കിലും ആ ബസ്സിൻ്റെ കസ്റ്റോഡിയൽ എന്ന നിലയ്ക്ക് കണ്ടക്ടർ ഉത്തരവാദിയാണ്. അപ്പോൾ ആ ബസ്സിൽ നിന്ന് ഒരു സാധനം മോഷണം പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ബസ്സിൻ്റെ കസ്റ്റോഡിയൻ എന്ന നിലയിൽ തന്നെ കണ്ടക്ടർ ഉത്തരവാദിയാണ്. അപ്പോൾ ആ കണ്ടക്ടറോട് ഈ രീതിയിൽ പെരുമാറുകയും ബസ്സിലെ കണ്ട ഡ്രൈവറെ ഒരു പ്രാവശ്യം അറസ്റ്റ് ചെയ്ത് വിട്ട ആളെ വീണ്ടും കസ്റ്റഡി എടുക്കുന്ന പോലെ എടുക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും അതൊരു ഷോ ആണ്. അതായത് ഞങ്ങൾ നിന്നെ വിടുന്നില്ല എന്ന് കാണിക്കുന്നതിനുള്ളൊരു ഷോ ആണ്. ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം, സർക്കംസ്റ്റാൻഷ്യലായിട്ടുള്ള എവിഡൻസ് സ്വീകരിക്കാം, അതുപോലെ ഈ പറയുന്ന ഓറൽ എവിഡൻസ് സ്വീകരിക്കാം. അങ്ങനെ എവിഡൻസ് എടുത്ത് തീർച്ചയായിട്ടും സത്യം ഏതാണെന്ന് തെളിയിക്കാനായിട്ട് സാധിക്കും. അതിലേക്കാണ് പോലീസ് പോകേണ്ടത്. അതിലേക്ക് പോകാതെ ഡ്രൈവറെ കുരുക്കാൻ എങ്ങനെയെങ്കിലും ശ്രമിക്കുക എന്നുള്ളൊരു പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ട് പോകുമ്പോഴാണ് ഇത് കേസന്വേഷണം പ്രോപ്പറല്ല എന്ന് എനിക്ക് പോലും തോന്നുന്നത്.
നമസ്കാരം. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വാർത്താ പ്രാധാന്യം നേടിയിരിക്കുന്ന വിഷയം യദുവും മേയർ ആര്യ രാജേന്ദ്രനും എം എൽ എ സച്ചിൻ ദേവും ഉൾപ്പെട്ട K S R T C വിവാദം തന്നെയാണ്. ഈ വിവാദത്തിനാസ്പദമായ പശ്ചാത്തലം വിശദീകരിക്കേണ്ടതില്ലല്ലോ. എന്നാൽ മേയറെയും എം എൽ എയും രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്ത് നിന്നും നടക്കുന്നത് എന്നാണ് മുൻ ഡി ജി പി ആയ സെൻകുമാർ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. ഒരു കാരണവശാലും ഈ കേസിൽ യദുവിന് അനുകൂലമായ ഒരു വിധി ഉണ്ടാകും എന്ന് തോന്നുന്നില്ല, അല്ലെങ്കിൽ യദുവിന് ഗുണകരമായ ഒരു നീക്കവും ഈ കേസിൽ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നില്ല എന്ന് തന്നെയാണ് പ്രമാദമായ നിരവധി കേസുകൾ തെളിയിച്ചിട്ടുള്ള ഡി ജി പി സെൻകുമാറിന്റെ വാക്കുകൾ. കെ എസ് ആർ ടി സിയിലെ താൽക്കാലിക ജീവനക്കാരനായി എഴുന്നൂറോ എഴുന്നൂറ്റി പതിനഞ്ചോ രൂപയ്ക്ക് ജോലി ചെയ്യുന്ന യദു ഇപ്പോൾ പതിനഞ്ച് ദിവസക്കാലമായി ജോലിയില്ലാതെ പുറത്താണ്. ഇതിനെതിരെ എന്തുകൊണ്ടാണ് കെ എസ് ആർ ടി സിയിലെ യൂണിയനുകൾ, താൽക്കാലിക ജീവനക്കാരുടെ യൂണിയൻ ഇല്ലെങ്കിൽ വേണ്ട, അല്ലാതെ യൂണിയനുകളുണ്ടല്ലോ, എന്തുകൊണ്ടാണ് അവർ ഒരു സാധാരണ മനുഷ്യൻ്റെ ജീവൻ അപകടത്തിലാവുന്ന തരത്തിൽ അല്ലെങ്കിൽ അവൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ ഒരു സങ്കീർണമായ അവസ്ഥയുണ്ടായപ്പോൾ എന്തുകൊണ്ടാണ് ഇവിടെ തൊഴിലാളി വർഗത്തിൻ്റെ ഒരു കൂട്ടായ്മ കാണാത്തത് എന്നുകൂടി സെൻകുമാർ ചോദിക്കുന്നു. യദു ഓടിച്ചിരുന്ന ബസ്സിലെ മെമ്മറി കാർഡ് കാണുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിനെ ഏറ്റവും കുഴയ്ക്കുന്ന വിഷയം എന്നാണ് എടുത്തു പറയുന്നത്. എന്നാൽ ഇതിനു മുമ്പും കേരളത്തിൽ നിരവധി കുറ്റകൃത്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വളരെ അതിസങ്കീർണമായ കുറ്റകൃത്യങ്ങൾ നടന്നിട്ടുണ്ട്. ബുദ്ധിശാലികളായ ക്രിമിനലുകൾ നടത്തിയ അത്തരം കുറ്റകൃത്യങ്ങൾ പോലും പോലീസ് തെളിയിച്ചിട്ടുണ്ട്. കാലതാമസം കൂടാതെ തെളിയിച്ച നിരവധി കേസുകളുണ്ട്. അതിനൊന്നും ഒരു മെമ്മറി കാർഡിൻ്റെയും സഹായം ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് സെൻകുമാർ പറയുന്നത്. അപ്പോൾ മെമ്മറി കാർഡ് കിട്ടിയില്ല എന്നുള്ള ഒരു കാരണത്താൽ എന്തുകൊണ്ടാണ് ഈ കേസ് ഇത്രയും നീണ്ടുപോകുന്നത്, അല്ലെങ്കിൽ അന്യായമായ രീതിയിൽ ഒരു ഇടപെടലുകൾ ഉണ്ടാകുന്നത് എന്ന് തന്നെയാണ് സെൻകുമാർ ചോദിക്കുന്നത്. കെ എസ് ആർ ടി സിയുടെ താൽക്കാലിക ജീവനക്കാരനായ ഡ്രൈവറായ യദു എന്ന ഒരു സാധാരണക്കാരന് വേണ്ടി അയാളുടെ നിസ്സഹായത കണ്ടറിഞ്ഞിട്ട് സേവ് യദു ലൈഫ് എന്ന് പറഞ്ഞ ഒരു പദ്ധതി പോലും കഴിഞ്ഞ ദിവസം സെൻകുമാർ പറയുകയുണ്ടായി. അങ്ങനെ ഒരു പദ്ധതിയിലൂടെയെങ്കിലും ഇയാൾക്ക് കുറച്ച് എന്തെങ്കിലും സഹായം നൽകുവാൻ സാധിക്കുകയാണെങ്കിൽ അത് വലിയ കാര്യം തന്നെ ആയിരിക്കും എന്നാണ് സെൻകുമാർ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ വന്നു നിന്നുകൊണ്ട് പറഞ്ഞത്. സെൻകുമാർ യദുവിനെക്കുറിച്ചും തിരുവനന്തപുരം മേയറായ ആര്യ രാജേന്ദ്രനും എം എൽ എ സച്ചിൻ ദേവുമെല്ലാം നടത്തിയ മനുഷ്യത്വരഹിതമായ ഇടപെടലിനെക്കുറിച്ചും K S R T C ബസിൻ്റെ കുറുകെ അവരുടെ വാഹനം കൊണ്ടുവന്നിട്ട് ബസ്സിൻ്റെ ട്രിപ്പ് മുടക്കുകയും ബസ്സിൽ നിന്ന് യാത്രക്കാരെ ഇറക്കി വിടുകയും കെ എസ് ആർ ടി സിയിലെ കെ എസ് ആർ ടി സിയിലെ താൽക്കാലിക ഡ്രൈവറായ യദുവിനെ അസഭ്യം പറയുകയും എല്ലാം ചെയ്ത കേസിൽ കൃത്യമായ ഒരു വിശകലനമാണ് ഇവിടെ സെൻകുമാർ നടത്തുന്നത്. സെൻകുമാർ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പോലീസിൻ്റെ അന്വേഷണം നിഷ്പക്ഷമല്ല, വളരെ പക്ഷപാതപരമാണ് എന്ന് തോന്നിക്കാവുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇതിലുള്ളത്. കാരണം ഇതൊന്നുമില്ലെങ്കിലും ആ ബസ്സിൻ്റെ കസ്റ്റോഡിയൻ എന്ന നിലയ്ക്ക് കണ്ടക്ടർ ഉത്തരവാദിയാണ്. അപ്പോൾ ആ ബസ്സിൽ നിന്ന് ഒരു സാധനം മോഷണം പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ബസ്സിൻ്റെ കസ്റ്റോഡിയൻ എന്ന നിലയിൽ തന്നെ കണ്ടക്ടർ ഉത്തരവാദിയാണ്. അപ്പോൾ ആ കണ്ടക്ടറോട് ഈ രീതിയിൽ പെരുമാറുകയും ബസ്സിലെ കണ്ട ഡ്രൈവറെ ഒരു പ്രാവശ്യം അറസ്റ്റ് ചെയ്ത് വിട്ട ആളെ വീണ്ടും കസ്റ്റഡി എടുക്കുന്ന പോലെ എടുക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും അതൊരു ഷോ ആണ്. അതായത് ഞങ്ങൾ നിന്നെ വിടുന്നില്ല എന്ന് കാണിക്കുന്നതിനുള്ളൊരു ഷോ ആണ്. ഇതെല്ലാം എന്താണെന്ന് വെച്ചാൽ പോലീസിന് സത്യം കണ്ടെത്തുന്നതിനുപരിയായിട്ട് സത്യത്തിനുപരിയായിട്ട് മറ്റ് കാര്യങ്ങൾ കണ്ടെത്തണം എന്നുള്ളൊരു ലക്ഷ്യം പോലീസ് അന്വേഷണത്തിലുണ്ടാകുമ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്നത്. അതല്ലെങ്കിൽ പോലീസ് ചെയ്യേണ്ടത് എന്താണ്? പോലീസ് ഒന്നാമത്തെ കാര്യം ചെയ്യേണ്ടത്, ഇപ്പോൾ ഈ മെമ്മറി കാർഡ് ഇതൊരു പുതിയ യുഗത്തിൻ്റെ, പുതിയ ഡിജിറ്റൽ യുഗത്തിൻ്റെ ഒരു സാക്ഷ്യപത്രമാണ്. അതില്ലെങ്കിലും കേസ് തെളിയിക്കുകയോ തെളിയിക്കാതിരിക്കുകയോ ചെയ്യുന്ന ഘട്ടങ്ങളുണ്ടായിരുന്നു. പക്ഷെ അന്ന് തെളിയിക്കുന്ന കേസുകൾ മറ്റ് സാഹചര്യ തെളിവുകൾ, സാക്ഷികൾ, ഇപ്പം ഇതിലുണ്ടായിരുന്ന പത്ത് പതിനഞ്ച് പേരിൽ കുറേ പേരുടെ ഫോൺ നമ്പറുണ്ട്. ആ ആ പാസഞ്ചേഴ്സ് കൃത്യമായിട്ട് പറയുമല്ലോ, കുറേ പേരെങ്കിലും കൃത്യമായിട്ട് ബസ്സിൽ എന്ത് നടന്നു, ഇങ്ങനെ ഒരു ഡ്രൈവർ ബസ് ഓടിച്ചിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ആംഗ്യം കാണിച്ചോ എന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റുന്ന അങ്ങനെയുള്ള തെളിവുകളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊന്നും ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. ഇനി രഹസ്യമായിട്ട് അതൊക്കെ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ പരസ്യമായിട്ട് നമുക്ക് കാണാവുന്ന രീതിയിൽ ചെയ്യുന്നത് തീർച്ചയായിട്ടും വൺ സൈഡഡാണ്. മാത്രമല്ല ഇതിൽ മനുഷ്യത്വപരമായിട്ടൊരു കാര്യമുള്ളത്, ഡെയിലി ബേസിൽ ജോലി ചെയ്തിരുന്ന ഒരു കുഞ്ഞും അമ്മയും ഒക്കെ സംരക്ഷിക്കാനുള്ള ഒരാളെ അയാളുടെ ജോലി പതിനാല് ദിവസം കളഞ്ഞിട്ട് അയാൾ എങ്ങനെ ജീവിക്കുന്നു, അല്ലെങ്കിൽ അയാൾക്ക് ചെലവിന് കൊടുക്കണം പോലീസ്.
കാരണം പോലീസാണ് ഒരു തീരുമാനം എടുക്കേണ്ടത്, അതോടൊപ്പം K S R T C ആണ്. ഞാനതുകൊണ്ടാണ് ആദ്യമേ പറഞ്ഞിരുന്നത് യദു ഹൈക്കോടതി പോകണം. ആർട്ടിക്കിൾ ട്വൻറ്റി വൺ അനുസരിച്ച് റൈറ്റ് ടു ലൈഫ് അതില്ലാതാക്കുകയാണ് ഇവർ. അപ്പം അതനുസരിച്ച് ഹൈക്കോടതി പോയിട്ട് ഇത് എന്ത് തീരുമാനമായാലും ഇയാൾക്ക് ജീവിക്കണ്ടേ? ഇപ്പം ഈ കേസ് ഒരു മൂന്നാല് മാസം ഇതേപോലെ പോവുകയാണെന്ന് വെച്ചോളൂ. ഈ മൂന്നാല് മാസം ഇയാൾ പണിയില്ലാതിരിക്കുകയും ഇയാളുടെ കുഞ്ഞിനും അമ്മയ്ക്കും ആരാണ് ഭക്ഷണം കൊടുക്കുന്നത്, അവരുടെ മറ്റു കാര്യങ്ങൾ ആരാണ് നോക്കുന്നത്? അപ്പം അതൊക്കെ വളരെ എന്താണ് കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണ്. അപ്പം അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും എൻ്റെ അനുഭവത്തിൽ ഈ രീതിയിലൊരു അന്വേഷണം എന്ന് പറയുന്നത് അത് തെറ്റായ രീതിയിലുള്ള അന്വേഷണമാണ്. അത് മറ്റാരെയോ രക്ഷിക്കാനും ഒരു ഇല്ലാത്ത കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കാനും ആയിട്ട് നടത്തുന്ന ഒരു ശ്രമം ആയിട്ട് തന്നെ എനിക്ക് കാണാൻ സാധിക്കൂ. തീർച്ചയായിട്ടും ഭയപ്പെടുത്തുകയും സമ്മർദ്ദത്തിലാക്കുകയും ജീവിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുക, അങ്ങനെ ജീവിക്കാൻ ബുദ്ധിമുട്ടും അതുപോലെ തന്നെ മറ്റ് സമ്മർദ്ദങ്ങളും ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും കേസുകളിൽ, എനിക്ക് ഇന്നലെ ഞാനൊരു വാർത്ത വായിക്കുകയുണ്ടായി, ശരിയാണോ എന്നറിയില്ല, അതായത് ഇയാൾ ഡൈവോഴ്സ് ആയിരിക്കുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ആ സൈഡിൽ നിന്ന് വരെ പുതിയ കേസുകൾ ഉണ്ടാക്കാനായിട്ടുള്ള ശ്രമമുണ്ടെന്ന് പറയുന്നു. ഇപ്പം ഈ യദുവിനെ ഏതെങ്കിലും വിധത്തിൽ ഏതെങ്കിലും കേസുകളിൽ ഉൾപ്പെടുത്തി ഇത് കൗണ്ടർ കേസ് എടുക്കുന്ന രീതിയാണ് പോലീസിൻ്റെ. അതായത് ഇപ്പോൾ ഒരാളുടെ വീട്ടിൽ കയറി ഒരാൾ ആക്രമിക്കുന്നു എന്ന് വെച്ച് അയാൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു. അതിന് ഉടനെ പോലീസ് ചെയ്യുന്നത് മറ്റയാളോട് പറയുകയാണ്, നിങ്ങൾ നിങ്ങൾ ആക്രമിച്ചു എന്നും പറഞ്ഞൊരു കൗണ്ടർ കേസ് എടുക്കുക. ഈ കൗണ്ടർ കേസ് എടുക്കുന്നത് ത്രീ not seven പോലുള്ള രൂക്ഷമായ വകുപ്പുകൾ വെച്ചായിരിക്കും. അങ്ങനെ വരുന്ന സമയത്ത് അയാളെ അറസ്റ്റ് ചെയ്യാനും കോടതി ഇതെല്ലാം നോക്കുന്നത് വളരെ കഴിഞ്ഞിട്ടാണല്ലോ, ഇനീഷ്യലി എഫ് I R വെച്ചാണല്ലോ എല്ലാം ചെയ്യുന്നത്. അങ്ങനെ സമ്മർദ്ദം ഉണ്ടാക്കിയിട്ട് ആദ്യം കൊടുത്ത കേസ് ഇല്ലാതാക്കാൻ നടക്കുന്ന ശ്രമങ്ങൾ അതാണ് വ്യാപകമായിട്ട് നമ്മൾ ഈ ഭരണത്തിൽ കാണുന്നത്. ഈ രീതിയിലുള്ള പോലീസ് അന്വേഷണമാണ്. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും സമ്മർദ്ദത്തിലാക്കി ഈ ആദ്യത്തെ ഇങ്ങനെ കൊടുത്തിരിക്കുന്ന പരാതി പിൻവലിപ്പിക്കാൻ, പക്ഷെ അതിന് ഡിജിറ്റൽ തെളിവുകളെല്ലാം ഉള്ളതാണ്. ആ ഡിജിറ്റൽ തെളിവുകളുള്ളത് ഇനി മായ്ക്കാൻ പറ്റാത്ത വിധത്തിൽ എല്ലായിടത്തും പതിഞ്ഞു പോയിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് അവർക്കതിന് സാധ്യമാകുമെന്ന് എനിക്ക് ഞാൻ കരുതുന്നില്ല. നേരത്തെ പറഞ്ഞ പോലെ ഈ വണ്ടി സർവീസിന് പോയിരുന്നെങ്കിൽ അവിടെ ഡിപ്പോയിൽ പോയിട്ട് ബസ്സിൽ കയറിയൊന്നും എടുക്കാൻ പറ്റില്ല. മാത്രമല്ല ആദ്യത്തെ ദിവസം പോലീസിൻ്റെ സാന്നിധ്യത്തിലാണ് ബസ്സിൽ വരുന്നതും ബാഗ് എടുത്തുകൊണ്ട് പോകുന്നതും. അപ്പോൾ അവിടെ നിന്ന് ഏതെങ്കിലും വിധത്തിൽ ഇത് എടുക്കുന്നത് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും അപ്പോൾ പോലീസ് ചോദിക്കും, നീ എന്താണ് എടുക്കുന്നത്? അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ സാഹചര്യങ്ങളുടെ തെളിവുകൾ ഇതുവരെ കാണിക്കുന്നത് യദുവിന് ഈ കാർഡ് കിട്ടാനുള്ള സാധ്യത വളരെ വിരളമാണ്. തുലോ zero point zero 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 one percent അങ്ങനെ ഒരു സാധ്യതയൊക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. മറ്റേതെങ്കിലും രീതിയിൽ മാത്രമല്ല, ഇപ്പോൾ ഒരു bus K S R T സിയുടെ ഉത്തരവാദിത്തം എന്താണ്? കെ എസ് ആർ ടി സിയുടെ ഒരു ഡ്രൈവർക്കെതിരെ പ്രമുഖ വ്യക്തികൾ ആക്ഷേപം ഉന്നയിച്ചിരിക്കുകയും അതിനെ തുടർന്ന് കേസെടുക്കുകയും ചെയ്തിരിക്കുമ്പോൾ അതിന് ഏറ്റവും ക്ലിയറായിട്ട് K S R T C കൊടുക്കാവുന്ന തെളിവ് അത് ശരിയാണോ തെറ്റാണോ എന്ന് പ്രൂവ് ചെയ്യുന്നതിന് അത് എടുക്കേണ്ടത് കെ എസ് ആർ ടി സിക്കാരല്ലായിരുന്നു. ഇപ്പോൾ പോലീസ് ആദ്യം എടുത്തില്ല എങ്കിൽ സ്റ്റേഷൻ മാസ്റ്ററും കെ എസ് ആർ ടി സിയിലെ മറ്റുദ്യോഗസ്ഥരും എന്ത് ചെയ്തു? അവർ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ഡി വി ആറും എല്ലാം ഉള്ളതും സി സി ടി വി ഉള്ളതും എല്ലാം അവർക്കറിയാവുന്നതും അവരത് ശേഖരിച്ച് വെക്കേണ്ടതല്ലേ? എങ്ങനെയാണോ ഒന്നാം തീയതി വരെ അവർ വെയിറ്റ് ചെയ്യുന്നത് ഇത് കാണാനാ കാണാനില്ല എന്ന് പറഞ്ഞ് കേസെടുക്കാനായിട്ട്? ഇരുപത്തേഴാം തീയതി തന്നെ അവരും പോലീസ് ചെയ്തില്ലെങ്കിൽ അവർ പോലീസിനെ അറിയിച്ച് ചെയ്യേണ്ടതോ അല്ലെങ്കിൽ സ്വയം അവർ ചെയ്യേണ്ടയോ ആയിട്ടൊരു കാര്യമാണ് അവർ ചെയ്യാതിരുന്നത്. അപ്പോൾ ഇതെല്ലാം യദുവിൻ്റെ തലയിൽ കൊണ്ടുവയ്ക്കുന്നത് തീർച്ചയായിട്ടും വളരെ തെറ്റായിട്ടൊരു കാര്യമാണ്. അന്വേഷണം ശരിയായ രീതിയിലല്ല പോകുന്നത് എന്ന് സംശയത്തക്ക വിധത്തിലാണ് ഇതുവരെയുള്ള അറ്റ്ലീസ്റ്റ് മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള വാർത്തകൾ കാണുന്ന അന്വേഷണ രീതി തെളിയിക്കുന്നത്. ഇതുപോലുള്ള മറ്റ് മൂന്ന് ബസ്സുകൾ കൂടി ഉണ്ടെന്നാണല്ലോ പറയുന്നത്. നാല് ബസ്സിന് ചെയ്തിരുന്നു. അപ്പോൾ ഇതിൻ്റെ മറ്റ് മൂന്ന് ബസ്സുകളിൽ ഇത് എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ഇതിനകം പോലീസ് പരിശോധിച്ച് കണ്ടുപിടിക്കേണ്ടതാണ്. ഇതിൻ്റെ ആംഗിളൊക്കെ വെച്ചിട്ട് ഡ്രൈവർ ഇതിൽ കിട്ടാൻ സാധ്യതയുണ്ടോ ഇല്ലയോ, അതല്ല ബാക്കിയുള്ളതാണോ കിട്ടേണ്ടത്. അപ്പോൾ ഇനി മറ്റൊരു കാര്യമുള്ളത്, ഈ എം എൽ എ കയറിയിട്ട് യാത്രക്കാരെ ഇറക്കി വിട്ടു എന്നുള്ള ഒരു പരാതി ഉണ്ടല്ലോ. അപ്പം മറ്റതിനേക്കാൾ കൂടുതൽ പ്രാധാന്യമായിട്ട് അത് ഒതുങ്ങി വന്നേക്കാം, അതിനുള്ള എവിഡൻസ് ഇല്ലാതാക്കുകയാണ്. അതിനി സാക്ഷിമൊഴികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിലനിൽക്കും. പക്ഷേ അതിനുള്ള ഡിജിറ്റൽ എവിഡൻസ് ഇപ്പോൾ സിബ്ര ക്രോസിങ്ങിലിട്ടതും ക്രോസ് ചെയ്തിട്ടതും അവിടെ വഴക്കുണ്ടാക്കുന്നതുമായിട്ടുള്ള തീർച്ചയായിട്ടും വീഡിയോ എവിഡൻസ് ആൾറെഡി പൊതുജനങ്ങളുടെ മുമ്പിൽ വന്നു കഴിഞ്ഞു. അതുപോലെ മറ്റൊരു എവിഡൻസ് വരാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു കാര്യമായിരിക്കാം ഇത്. പക്ഷേ ഇതിനൊക്കെ ചെയ്യേണ്ടത് തീർച്ചയായിട്ടും ഇതിന് പാരലായിട്ട് ഇതേപോലെ തന്നെ ഉള്ള ക്യാമറകളുള്ള ബസ് എടുത്ത് പരിശോധിച്ച് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്നേ ഇങ്ങനെയൊരു സാധനം കിട്ടാൻ. ഇതിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ഇനി ക്യാമറ ഉള്ള സ്ഥലത്ത് ക്രൈം നടന്നാൽ മാത്രമേ പോലീസ് കേസ് ഡിറ്റക്ട് ചെയ്യുന്നുള്ള നിയമമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. ക്യാമറ ഉള്ള സ്ഥലത്തല്ലാതെയും ക്രൈം ഉണ്ടാകാം. അപ്പോൾ അങ്ങനെയുള്ള നൂറുകണക്കിന് ക്രൈം ഇതുവരെയുള്ള പോലീസ് കണ്ടുപിടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ മറ്റു കാര്യങ്ങൾ കൂടി ശ്രദ്ധ കേന്ദ്രീകരിച്ച് സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസും അതുപോലെ ഓറൽ എവിഡൻസും അതുകൂടി എടുത്തതിന് ശേഷം തീർച്ചയായിട്ടും ഈ കേസ് കൺക്ലൂഡ് ചെയ്യാവുന്നതാണ്. ക്യാമ്പ് ഈ മെമ്മറി കാർഡ് മാത്രം മെമ്മറൈസ് ചെയ്തിരിക്കേണ്ട യാതൊരു ആവശ്യവും പോലീസിന് ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതാണ്, അതായത് ഈ ഡിജിറ്റൽ എവിഡൻസ് മാത്രമായിട്ടല്ലല്ലോ കേസന്വേഷണം നടക്കുന്നത്.
ഈ കേസിൽ ഒന്ന് സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ് ശേഖരിക്കണം. രാത്രി പത്തര മണിയോടുകൂടി ഒരു ബസ്സിൽ ആ ബസ്സിനെ മറ്റൊരു വാഹനം ഓവർടേക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ആ വാഹനം മുന്നിലോ പോകുന്ന സമയത്ത്, അങ്ങനെ ഒരു സമയത്ത് വാസ്തവത്തിൽ പോലീസ് ശ്രമിക്കേണ്ടത് അങ്ങനെ കാണാൻ ഇവർ പറയുന്ന പോലെ അങ്ങനെ തിരിഞ്ഞു നോക്കിയാൽ അങ്ങനെ ഒരു കെ എസ് ആർ ടി C ഡ്രൈവർക്ക് ഡ്രൈവർ കാണിക്കുന്ന ഒരു ആംഗ്യ വിക്ഷേപ ആംഗ്യ ഭാഷ ഇത് കാണാൻ സാധിക്കുന്ന ഒന്ന്, അത് സാധ്യമാണോ അല്ലയോ എന്ന് ഒന്നാമതായിട്ടത് പ്രൂവ് ചെയ്യണം. രണ്ടാമത്, അതിലുണ്ടായിരുന്ന പാസഞ്ചേഴ്സ് അതിലുണ്ടായിരുന്ന പാസഞ്ചേഴ്സിനെ കുറേ പേരുടെ ഫോൺ നമ്പർ അറിയാം. അവരെ വിളിച്ച് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അവർ തൃശ്ശൂർ മുതൽ ഇരിക്കുന്നവരൊക്കെ ഉണ്ടാകുമല്ലോ, അല്ലെങ്കിൽ ഇടയ്ക്കുന്ന് കയറി ആലപ്പുഴയിൽ നിന്നോ അങ്ങനെ കൊല്ലത്തുനിന്ന് കയറിയവരൊക്കെ ഉണ്ടാകും. അങ്ങനെയുള്ളവർ ഈ ഡ്രൈവർ മറ്റാരോടെങ്കിലും അങ്ങനെ കാണിക്കുന്നതോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്വഭാവമുള്ള ഡ്രൈവറാണോ ഏതെങ്കിലും കാരണം, ഇപ്പം കാറിൽ മേയറും അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആണെന്ന് വിചാരിച്ചിട്ടല്ലല്ലോ, ഒരു സ്ത്രീയാണെന്ന് വിചാരിച്ചിട്ടാണല്ലോ ഇങ്ങനെ ഒരു ആംഗ്യവിക്ഷേപം നടത്തുകയാണെങ്കിൽ അത് നടത്താൻ സാധ്യതയുള്ളത്. രണ്ടാമത്, ഇങ്ങനൊരു ഡ്രൈവർക്ക്, ഒരു K S R T C ഡ്രൈവർക്ക് ഒരു വാഗ്നർ കാറിൽ പോകുന്ന ബാക്ക് സീറ്റിലിരിക്കുന്നത് സ്ത്രീയാണോ പുരുഷനാണോ ആരെങ്കിലും ഇരിക്കുന്നുണ്ടോ ആ സമയത്ത് കാണാൻ സാധിക്കുമോ എന്ന് കൂടി വെരിഫൈ ചെയ്യണം. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ സർക്കംസ്റ്റാൻഷ്യലായിട്ട് വെരിഫൈ ചെയ്യുകയും ഓറലായിട്ട് അതിലുണ്ടായിരുന്ന പാസഞ്ചേഴ്സിൽ നിന്ന് എവിഡൻസ് എടുക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും ഇതൊക്കെ കൂടാതെ തന്നെ മറ്റ് എവിഡൻസ് എന്താണ് സി സി ടി വികളുടെ എവിഡൻസ് ഒക്കെ ഉണ്ടെന്ന് ഉണ്ടെന്ന് പറയുന്നു. ഇപ്പം പട്ടം മുതലാണല്ലോ ഈ ഇഷ്യൂ ഉണ്ടാകുന്നത്. അപ്പോൾ പട്ടം മുതൽ ഈ ഭാഗം വരെയുള്ള സി സി ടി വി വെച്ചിട്ട് ആ സി സി ടി വിയിൽ ഏതെങ്കിലും ഇയാൾ കൈ പുറത്തേക്ക് ഇടുന്നതോ അല്ലെങ്കിൽ കൈ അങ്ങനെ ഏതെങ്കിലും വിക്ഷേപ ആംഗ്യ വിക്ഷേപങ്ങൾ നടത്തുന്നതോ അതേതെങ്കിലും കാണിക്കുന്നതായിട്ട് അപ്പം അതുമുണ്ട്. അപ്പം ഈ മെമ്മറി കാർഡ് മാത്രം കിട്ടിയാലേ ഞങ്ങൾക്ക് ഈ കേസ് പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊരു പോലീസിനും പറയാൻ പറ്റില്ല. മെമ്മറി കാർഡ് കിട്ടിയെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരു പക്ഷേ ഫലപ്രദമായിരുന്നു. ഒരു പക്ഷേ അത് യാതൊരു പ്രയോജനമില്ലാതെ ഡ്രൈവറെ കിട്ടാത്ത വിധത്തിലുള്ള ആംഗിളിലായിരിക്കുന്ന എങ്കിൽ ഡ്രൈവറെ കാണിക്കുന്ന ഒന്ന് ഏതായാലും അത് കിട്ടിയിട്ടും പ്രയോജനമില്ലാത്തതാണ്. അപ്പം അതുകൊണ്ട് അതിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യാതെ തീർച്ചയായിട്ടും മറ്റു കാര്യങ്ങളിൽ, അതായത് സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ് രാത്രി ഈ സമയത്ത് ഇത് ഇത് തീർച്ചയായിട്ടും അതിന് ആ സമയം തന്നെ ആ നോക്കി ഒരു K S R T C bus, ഈ ബസ് തന്നെ എടുത്തുകൊണ്ട് പോകാം, അതിൽ പോലീസിലെ ഡ്രൈവറെ വെച്ച് പരിശോധിപ്പിക്കാം, അതിന് തൊട്ട് മുമ്പിൽ ഇതിലെ അന്വേഷണ ഉദ്യോഗസ്ഥനോ മറ്റാർക്കെങ്കിലും സഞ്ചരിക്കാം. അങ്ങനെ തിരിഞ്ഞു നോക്കിയാൽ ഈ ഡ്രൈവറെ കാണാൻ സാധിക്കുമോ? അതാണ് ഒന്നാമതായിട്ട് ചെയ്യേണ്ടത്. ഇങ്ങനെയുള്ള നിരവധി ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം, സർക്കംസ്റ്റാൻഷ്യലായിട്ടുള്ള എവിഡൻസ് സ്വീകരിക്കാം, അതുപോലെ ഈ പറയുന്ന ഓറൽ എവിഡൻസ് സ്വീകരിക്കാം. അങ്ങനെ എവിഡൻസ് എടുത്ത് തീർച്ചയായിട്ടും സത്യം ഏതാണെന്ന് തെളിയിക്കാനായിട്ട് സാധിക്കും. അതിലേക്കാണ് പോലീസ് പോകേണ്ടത്. അതിലേക്ക് പോകാതെ ഡ്രൈവറെ കുരുക്കാൻ എങ്ങനെയെങ്കിലും ശ്രമിക്കുക എന്നുള്ളൊരു പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ട് പോകുമ്പോഴാണ് ഇത് കേസന്വേഷണം പ്രോപ്പറല്ല എന്ന് എനിക്ക് പോലും തോന്നുന്നത്.
സംശയിക്കുകയാണെങ്കിൽ, ഇപ്പം ഞാൻ പോലും അത് സംശയിക്കുന്നു, കാരണം ആ രീതിയിലുള്ള അന്വേഷണം നടക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.